പാടെ ആശ വിളിച്ചു. മനുവിൻ്റെ മനസ്സൊന്ന് തണുത്തു. അവൻ ശബ്ദമൊന്ന് നേരെയാക്കി. പറയൂ മോളെ. മനു ആശയോട് സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് മനുവേട്ടനോട് സംസാരിക്കാനുണ്ട്. നാളെ പറ്റുമെങ്കിൽ ടൗണിലേക്ക് വരാമോ? ആശയുടെ പുരികം ചുളിഞ്ഞു. അവളുടെ മുറുകിയ ശബ്ദം കേൾക്കെ തന്നെ അല്ലിയെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത് എന്നവന് മനസ്സിലായി. അവനൊരു മീഡിയേറ്റർ വേണമെന്ന് തോന്നിയിരുന്നു. അത് അല്ലിയുടെ ഭാഗത്തു നിന്നുള്ള ഒരാളാണെങ്കിൽ കൂടി നല്ലതാണ്. ഞാൻ നാളെ വരാം മോളെ, മനു സമ്മതിച്ചു. അപ്പോൾ തന്നെ ആ ഫോൺ കട്ടാവുകയും ചെയ്തു. മനു കട്ടായ ഫോൺ പോക്കറ്റിലിട്ട് മുന്നിലെ തടാകത്തിലേക്ക് മിഴിവൂറ്റി. ചിലർ ബോട്ടിൽ കയറുന്നുണ്ട്, ചിലർ തടാകത്തിൻ്റെ ഭംഗി ആസ്വദിക്കുന്നു. എല്ലാവരും അവരുടെ ജീവിതം ആസ്വദിക്കുന്നു. തനിക്ക് മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ? അവൻ കലങ്ങിയ മനസ്സോടെ വാച്ചിലേക്ക് സമയം നോക്കി. ആര്യ കാണണമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് നേരമായോ മനു വന്നിട്ട്? അതേസമയം തന്നെ പിന്നിൽ നിന്ന് ആര്യയുടെ ശബ്ദം കേട്ടു. മനു തിരിഞ്ഞു നോക്കി. ആര്യ അപ്പോഴേക്കും അവിടെ അടുത്തേക്ക് എത്തിയിരുന്നു. അവൾ മനോഹരമായൊന്ന് ചിരിച്ചു. എന്താ നീ കാണണമെന്ന് പറഞ്ഞത്? മനു സംശയത്തോടെ ആര്യയെ നോക്കി. അവളുടെ മുഖം പെട്ടെന്ന് മാറി. അല്ലി മനുവിനോട് വല്ലതും പറഞ്ഞോ എന്ന സംശയത്തിൽ അവളൊന്ന് അവനെ നോക്കി. അവൻ്റെ മുഖം കണ്ടാലറിയാം ആകെ അസ്വസ്ഥമാണ്. അല്ലിയില്ലാത്തത് കൊണ്ടാണ് ഈ അസ്വസ്ഥത എന്നവളിൽ കൂടുതൽ ദേഷ്യമുണ്ടാക്കി. ഒരിക്കൽ തന്നെ സ്നേഹിച്ചവനാണ്, തനിക്ക് വേണ്ടി മാത്രം ജീവിച്ചവനാണ്. ഇന്ന് മറ്റൊരു പെൺകുട്ടിക്ക് വേണ്ടി നടക്കുന്നു. ഈ ആണുങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവന് വേണ്ടിയല്ലേ ഞാൻ ഇത്രകാലം കല്യാണം കഴിക്കാതെ നടന്നത്. ആര്യയുടെ മുഖം പെട്ടെന്ന് മാറി. പക്ഷെ അവൾ പെട്ടെന്ന് തന്നെ ചിരി ആവരണം ചെയ്ത് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ അല്ലിയെ വിളിച്ചിരുന്നു മനു. അവളോട് പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. പക്ഷെ അവൾ. ആര്യ പാതിയിൽ നിർത്തി മനുവിനെ നോക്കി. മനു സംശയത്തോടെ ആര്യയെ നോക്കി. എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അവളെ ഉപദേശിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞു. വല്ലാതെ മോശമായി പെരുമാറി. ആര്യ കണ്ണു തുളച്ചു. മനു അപമാനത്തോടെ തലതടവി. ശരിയാവും, അതിൻ്റെ ബാക്കിയായി ആവും അല്ലി തന്നെ വിളിച്ചു പറഞ്ഞതും. എന്നാൽ അല്ലി ആര്യയെ വിളിച്ചില്ല എന്ന സത്യം മനുവിനറിയില്ലായിരുന്നു. ആര്യ അല്ലി മനുവിനെ വിളിച്ചു എന്തെങ്കിലും പറഞ്ഞോ എന്നറിയാനൊന്ന് എറിഞ്ഞു നോക്കിയതാണ്. അത് കൃത്യമായി മനുവിൽ കൊള്ളുകയും ചെയ്തു. അവൾക്ക് വേണ്ടി ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു ആര്യ. മനു വല്ലായ്മയോട് ആര്യയെ നോക്കി. അവൾ പുഞ്ചിരിയോടത് സാരമില്ല എന്ന മട്ടിൽ അവൻ്റെ കൈകളിൽ പിടിച്ചു. ഞാനായതുകൊണ്ട് ക്ഷമിച്ചു. പക്ഷെ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിലോ മനു? ഒന്ന് ആലോചിച്ച് നോക്ക്. കാര്യം നിന്റെ ഭാര്യയൊക്കെയാ, പക്ഷെ അവളുടെ ആറ്റിറ്റ്യൂഡ് എനിക്കൊട്ടും ഇഷ്ടമല്ല. ആര്യ കിട്ടിയ അവസരത്തിൽ മനുവിനോട് പറഞ്ഞു. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നത് കണ്ടപ്പോൾ ആര്യയ്ക്കൊരാശ്വാസം. പ്ലാൻ വർക്കൗട്ട് ആവുന്നുണ്ട്.
ആ, അത് വിട്, നിന്റെ ലൈഫാണ്. എന്താണ് വേണ്ടതെന്ന് നീയാണ് തീരുമാനിക്കേണ്ടത്. ആര്യ ഒന്നുകൂടെ എറിഞ്ഞു നോക്കി. അപ്പോഴും മനുവിൽ നിന്ന് പ്രതികരണമൊന്നുമില്ലാത്തത് അവളിൽ ചെറിയ നീരസം വരുത്തി. അത്ര പെട്ടെന്ന് അറുത്തുമാറ്റാൻ കഴിയില്ല. അവളെൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ് ആര്യ. മനു മുഖം കുനിച്ചു. ആര്യ അവനെ പ്രതീക്ഷയോടെ നോക്കി. അത്രയല്ലേ നിങ്ങൾ തമ്മിലുള്ള ബന്ധമുള്ളൂ. കുഞ്ഞിന് നാളെ അവളേക്കാൾ സ്നേഹിക്കുന്ന ഒരമ്മ വരും. ഇങ്ങനെ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്ന ഒരമ്മയെ നിന്റെ കുഞ്ഞിന് വേണോ? ആര്യയുടെ കണ്ണുകളിലെ തിളക്കം മനുവിനെ വല്ലാത്ത അസ്വസ്ഥമാക്കി. എനിക്കല്ലിയെ മതി ആര്യ. മനു മുഖം തിരിച്ചു. ആര്യയുടെ മുഖം മാറുന്നത് അവൻ ശ്രദ്ധിച്ചു. ഒരു നിമിഷം തൻ്റെ അമ്മയുടെയും മൈഥിലിയുടെയും കൂടെ ആര്യയുമുണ്ടോ എന്ന് മനു ചിന്തിച്ചു പോയി. ആ, അത് നിന്റെ ഇഷ്ടം. ഞാനത് പറയാനല്ല വന്നത്. അല്ലിയുടെ സ്വഭാവം കണ്ടപ്പോൾ പറഞ്ഞു പോയതാണ്. ആര്യ പെട്ടെന്ന് തന്നെ മുഖഭാവം മാറ്റി ശബ്ദത്തിൽ സ്വാഭാവികത നിറച്ചു. മനുവിനപ്പോഴാണ് ആശ്വാസമായത്. ആര്യ നിഷ്കളങ്കയാണ്, അവൻ ഉറപ്പിച്ചു. ഞാനതല്ല പറയാൻ വന്നത്. നിന്റെ ഓഫീസിൽ ഒരു ഗസ്റ്റ് പോസ്റ്റ് ഉണ്ടെന്ന് പരസ്യം കണ്ടു. എനിക്കെന്തായാലും പലിശയ്ക്ക് കൊടുത്ത പണം തിരിച്ചു കിട്ടും വരെ ഇവിടെ നിന്നേ പറ്റൂ. ആ കാലയളവിലൊരു ജോലി കിട്ടിയാൽ നന്നായിരുന്നു. ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ നീ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആര്യ പ്രതീക്ഷയോടെ മനുവിനെ നോക്കി. മനു അവശത നിറഞ്ഞ മുഖത്ത് പുഞ്ചിരി നിറച്ചു. ഞാൻ അന്വേഷിക്കാം ആര്യ, മനു അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആര്യയുടെ മുഖം വിടർന്നു. ജോലിയും പലിശ പണവും മറ്റുമായി നടന്നാ മതിയോ ആര്യ? നിനക്കും ഒരു ജീവിതം വേണ്ടേ? മനു അവളെ ഉറ്റുനോക്കി. ആ ചോദ്യത്തിലൊരു കുറ്റബോധമുണ്ട്. താൻ കാരണമാണിന്നൊരു ജീവിതമില്ലാതെ അവളിങ്ങനെ. ഒരുപക്ഷെ അല്ലി ജീവിതത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ താനും അവളെ പോലെ തന്നെ. മനുവിൻ്റെ മനസ്സ് വീണ്ടും അസ്വസ്ഥമായി. വേണമെടോ, ഇനിയും ഒറ്റയ്ക്ക് വയ്യ, ഒരു കൂട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആര്യ ഭംഗിയായി ചിരിച്ചു. അത് കേൾക്കെ മനുവും. പക്ഷേ അവരുടെ സംഭാഷണങ്ങൾ കേട്ടുകൊണ്ട് മറ്റു രണ്ട് കണ്ണുകളും അവിടെ ഉള്ളത് മനു അറിഞ്ഞില്ല. ഇരുവരും അടുത്തിരിക്കുന്ന ഫോട്ടോ ആ കണ്ണുകൾ പകർത്തുന്നുണ്ടായിരുന്നു. മനുവിൻ്റെയും അല്ലിയുടെയും ജീവിതം വീണ്ടും ദുർഘടമായി മാറുവാൻ ആ ഫോട്ടോകൾ തന്നെ ധാരാളമായിരുന്നു. ഇവിടെ പട്ടിണി കിടക്കാനാണോ നിന്റെ ഉദ്ദേശം? അമ്മ വാതിൽക്കൽ നിന്ന് ഉറക്കെ ചോദിച്ചതും കട്ടിൽ കിടക്കുന്നവൾ പതിയെ തലചെരിച്ചൊന്ന് നോക്കി. എനിക്ക് വേണ്ടമ്മ. കരഞ്ഞു കരഞ്ഞ് ശബ്ദമടഞ്ഞിട്ടുണ്ട്. അവളുടെ കിടപ്പ് കാണെ അമ്മയ്ക്കൊന്നുകൂടെ ദേഷ്യം വന്നു. എന്തിനാ കിടന്ന് കരയുന്നത്? നിന്റെ ആരെങ്കിലും ചത്തോ? അമ്മ വീണ്ടും ഒച്ചയെടുത്തു. അമ്മയുടെ ശബ്ദം കേൾക്കെ ആശ പെട്ടെന്ന് ഹാളിൽ നിന്ന് ഓടി വന്നു. പണി കഴിഞ്ഞു വന്ന അച്ഛനും അജിത്തും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. എന്തമ്മ അത്? ആശ അമ്മയെ നോക്കി കണ്ണിരുട്ടി. പിന്നെ അല്ലാതെ ഇവള് പട്ടിണി കിടന്ന ആർക്കാ നഷ്ടം? ആ പൊടിക്കുഞ്ഞിനല്ലാതെ. മനുവിനോടൊന്ന് തുറന്ന് സംസാരിച്ചിട്ടുണ്ടോ ഇവള്? എല്ലാം ചിന്തിച്ചു കൂട്ടിവെച്ച് ഒറ്റയ്ക്കിരുന്ന് കരയുന്നു. അമ്മ സങ്കടം കൊണ്ട് പറയുന്നതാണെങ്കിലും അതാണ് സത്യമെന്ന് തന്നെയാണ് ആശയ്ക്കും തോന്നുന്നത്. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടാവാം. പക്ഷെ അതൊരു ബന്ധം വേർപെടുത്തേണ്ട തലത്തിലേക്ക് എത്തേണ്ടതാണെന്ന് തോന്നുന്നില്ല. ആശൊന്ന് നെടുവേർപ്പെട്ടു.
അമ്മ ഇങ്ങ് വാ, ചേച്ചി വന്ന് കഴിച്ചോളും. ആശ അമ്മയെ നിർബന്ധിച്ച് ഹാളിലേക്ക് കൊണ്ടുപോയി. അമ്മ അച്ഛൻ്റെ അരികിൽ സോഫയിലിരുന്നു. നീ കൊച്ചിനെ വഴക്കൊന്നും പറയണ്ട കേട്ടോ. അച്ഛൻ തലചെരിച്ച് അമ്മയെ നോക്കി. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. പറഞ്ഞു പോകുന്നതാണ് ചേട്ടാ, ഒന്നും കഴിക്കാതെ ഇങ്ങനെ എത്ര നേരമെന്ന് വെച്ചാണ് ഇരിക്കുന്നത്. അമ്മ കണ്ണു തുടച്ചു. അജിത്തിൻ്റെ മടിയിലിരുന്ന മാളൂട്ടി ഒന്നും മനസ്സിലായില്ല എങ്കിലും പതിയെ അവൻ്റെ മടിയിൽ നിന്ന് ഉറുന്നിറങ്ങി അമ്മയുടെ അടുത്തേക്ക് വന്നു. അമ്മമ്മ കയ്യാ. ആ കുഞ്ഞിച്ചുണ്ടുകൾ പുറത്തേക്കുന്തി. അത് കാണിയ അമ്മ പെട്ടെന്ന് കണ്ണു തുടച്ച് കുഞ്ഞിനെ വാരിയെടുത്ത് കവിളിൽ മുത്തി. ഇല്ല കുഞ്ഞാ, അമ്മമ്മ കരയില്ലാട്ടോ. അല്ലിയുടെ അമ്മ പുഞ്ചിരിയോടെ മോളെ നോക്കി. മാളൂട്ടി ഒരു നിമിഷം ചിന്തിച്ചതിന് ശേഷം അമ്മയുടെ മടിയിൽ നിന്നിറങ്ങി നേരെ അല്ലി കിടക്കുന്ന റൂമിലേക്ക് ഓടി. നീ വിഷമം കൊണ്ട് പറഞ്ഞതാണെന്ന് എനിക്കറിയാം, എന്നാലും വേണ്ട, കൊച്ചിനെ ഇനിയൊന്നും പറയല്ലേ, അവൾക്കിപ്പോൾ നമ്മളല്ലേ ഉള്ളൂ. അച്ഛൻ്റെ ശബ്ദമിടറി. അത് കേൾക്കെ അമ്മയും മെല്ലെ തലയാട്ടി. ആ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു വന്നു. പെറ്റ വയറല്ലേ ചേട്ടാ, ഇങ്ങനെ കിടക്കുമ്പോൾ എനിക്കെങ്ങനെയാ സഹിക്കുന്നേ? അമ്മ ഏങ്ങലോടെ പറയുന്നത് കേൾക്കെ അജിത്ത് വല്ലായ്മയോടെ നെടുവീർപ്പെട്ടു. അവൻ കണ്ടിരുന്നു അച്ഛൻ്റെ കൺകോണിലും നീർത്തിളക്കം. എന്തൊരു കിടപ്പാ ചേച്ചി, വന്നേ, എന്തെങ്കിലും കഴിക്കാം നമുക്ക്. ആശ അല്ലിയുടെ അരികിൽ വന്നിരുന്നു. അല്ലി പെട്ടെന്ന് ഉയർന്നു വന്ന് ഏങ്ങലടികൾ നിർത്തി അവളെയൊന്ന് നോക്കി വേണ്ടെന്ന് തലയാട്ടി. അത് പറഞ്ഞാൽ പറ്റില്ല, ദേ മാളൂട്ടിയും ചേച്ചിയൊന്നും കഴിക്കാഞ്ഞിട്ടൊന്നും കഴിക്കുന്നില്ല. ആശ പറഞ്ഞത് കേട്ടപ്പോൾ അല്ലി പതിയെ മുഖം തുടച്ചെണീറ്റു. അവളും ആകെ വിഷമത്തില. ആശ പറയുന്നത് കേട്ടപ്പോൾ അല്ലിക്ക് വല്ലാത്ത വേദന തോന്നി. ഇത്ര ചെറിയ പ്രായത്തിൽ തൻ്റെ കുഞ്ഞ് വല്ലാതെ സങ്കടപ്പെടുന്നു. അല്ലി കലങ്ങിയ കണ്ണുകളോട് ആശയൊന്ന് നോക്കിയ ശേഷം മുടി വാരിക്കെട്ടി എഴുന്നേറ്റു. അല്ലി പോകുന്നത് കാണെ എന്തൊക്കെ വന്നാലും മനുവിനെ കണ്ട് സംസാരിക്കണമെന്ന് തന്നെ തീരുമാനിച്ചുകൊണ്ട് ആശയും അവൾക്കൊപ്പം നടന്നു. ആര്യയെ കണ്ട ശേഷം മനു നേരെ പോയത് ആശ കാണാമെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നേരം വൈകുന്നേരമായിരിക്കുന്നു. അവൾ കോളേജ് കഴിഞ്ഞ് വരാമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കോളേജിനടുത്തുള്ളൊരു കോഫി ഷോപ്പിലേക്കാണ് മനു ചെന്നത്. ചെന്നപാടെ അവൻ ആശയുടെ ഫോണിലേക്ക് വിളിച്ചു. ആ ഏട്ടാ, ഞാനിപ്പോൾ വരാം. അവൾ കിതപ്പോടെ പറയുന്നതോടൊപ്പം കോഫി ഷോപ്പിലേക്ക് കയറി വരുന്നത് മനു കണ്ടു. യൂണിഫോമിൽ തന്നെയാണ് അവൾ. ക്ലാസ് വിട്ടപാടെ നേരെ ഇങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് മനുവിന് മനസ്സിലായി. അവൾ ബാഗ് മേശമേൽ വെച്ച് അവനെതിരെയായി വന്നിരുന്നു. ഒരുപാട് നേരമായോ മനുവേട്ട വന്നിട്ട്? അവൾ പുഞ്ചിരിയോടെ നോക്കി അവനെ. ഒപ്പം ബാഗിൽ നിന്ന് അവളുടെ ഫോണും കയ്യിലെടുത്തു. ഇല്ല മോളെ, ഇപ്പോൾ വന്നതേ ഉള്ളൂ. അവൻ തിരിച്ച് തെളിച്ചമില്ലാത്തൊരു ചിരി കൊടുത്തു. ഓഫീസിൽ നിന്ന് നേരിട്ട് വന്നതാണ്. കുറച്ച് നാളുകളായി ഓഫീസിൽ ലീവ് എടുത്തതായിരുന്നു. ഇനിയും ലീവായ ജോലിയെ അത് ബാധിക്കും.
അവൻ പറയുന്നതിനോടൊപ്പം തന്നെ കോഫി ഓർഡർ ചെയ്തു. മനു അയാളെ നോക്കി 2 കോഫി എന്ന് പറഞ്ഞു. ഒപ്പം കഴിക്കാൻ ഒരു ഷവർമയും ഓർഡർ ചെയ്തു. ക്ലാസ് വിട്ട് നേരെ ഇങ്ങോട്ടാണ് വന്നത്. അവളൊന്നും കഴിച്ചു കാണില്ല എന്നവൻ അറിയാമായിരുന്നു. അവൾ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവനത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. ഒപ്പം 4 ഷവർമ പാഴ്സൽ കൂടെ പറഞ്ഞു. ആശ അമ്പരന്ന് നോക്കിയപ്പോൾ മനു കണ്ണിറക്കി കാണിച്ചു. നീ വാങ്ങിക്കൊണ്ട് പോകുന്നതാണെന്ന് പറഞ്ഞാൽ മതി മാളൂട്ടിക്ക്. മനു മുഖം താഴ്ത്തി പറഞ്ഞു. ആശക്കത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. ആ ഇത്തിരിയില്ലാത്ത പൊടിക്കാണോ മനുഷ്യ നിങ്ങൾ 4 ഷവർമ ഓർഡർ ചെയ്തത്? ആശ മനുവിനെ നോക്കി കണ്ണുരുട്ടി. മനു ജാളിതയോടെ ഒന്ന് പുഞ്ചിരിച്ചു. അമ്മയ്ക്കും അച്ഛനും കൂടെ. അവൻ നെറ്റി തടവി. അപ്പോഴും 3 ഷവർമ മതിയല്ലോ. ബേറർ കൊണ്ടുവരുന്ന കോഫി വാങ്ങി ഒരെണ്ണം മനുവിൻ്റെ ഭാഗത്തേക്ക് നീക്കി ആശ. മനു അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ ആ കോഫി കപ്പെടുത്ത് ചുണ്ടോട് ചേർത്തു. എന്തിനാണ് മനുവേട്ട ഈ വാശി? എനിക്കറിയാം നിങ്ങൾ രണ്ടു പേർക്കും പരസ്പരം ഒന്നിച്ചല്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന്. ഒരുത്തിതേ വീട്ടിൽ ഏതു നേരം നോക്കിയാലും മോങ്ങിക്കൊണ്ടിരിപ്പുണ്ട്. ഇവിടെ നിങ്ങളാണെങ്കിൽ മാനസമൈന പാടുന്ന കോലത്തിൽ കുളിക്കാതെയും നടക്കാതെയും. ആശ മനുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ പറയുന്നുണ്ട് ദിവസങ്ങളായി അവനൊന്ന് ഉറങ്ങിയിട്ട് എന്ന്. വാശി എനിക്കല്ല മോളെ, ഞാൻ വന്നതാണ് വീട്ടിലേക്ക്. മനു മുഖം കുനിച്ചു. ചേച്ചിയുടെ ഭാഗം മനുവേട്ടൻ കേൾക്കാതെ വന്നപ്പോഴല്ലേ ഈ പ്രശ്നം ഇത്ര ഗുരുതരമായത്. പിന്നെ ഒന്നുകൂടി. ആശ തൻ്റെ കയ്യിലെ ഫോൺ ഓൺ ചെയ്തു. മനു അപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. ആര്യ വീണ്ടും നാട്ടിലേക്ക് വന്നത് എന്തുകൊണ്ടാണ് മനുവേട്ടൻ ചേച്ചിയോട് പറയാതിരുന്നത്? അവൾ ചോദിക്കുന്നതിനോടൊപ്പം ഗ്യാലറി തുറന്ന് സേവ് ചെയ്ത ആര്യയുടെ വാട്സപ്പ് പ്രൊഫൈൽ ഫോട്ടോ തുറന്ന് മനുവിനെ നേരെ നീട്ടി. എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന മനുവേട്ടൻ മുൻകാമിയുടെ കാര്യം മാത്രം ചേച്ചിയോട് മറച്ചു വെച്ചു. അത് മാത്രമല്ല, അപ്പുറത്ത് ആര്യ ചെയ്ത് കൂട്ടുന്നത് കണ്ടോ? ഏതൊരു ഭാര്യക്കാണ് മനുവേട്ട ഇതെല്ലാം സഹിക്കാൻ കഴിയുക? ആശ അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. പക്ഷെ അപ്പോഴും മനുവിൻ്റെ കണ്ണുകൾ തറഞ്ഞു നിന്നത് ആര്യയുടെ ആ പ്രൊഫൈൽ ഫോട്ടോയിലേക്കാണ്. അവൻ്റെ പുരികം ചുളിഞ്ഞു. അവൻ വിശ്വാസം വരാതെ ആശയെ നോക്കി. അല്ലി ചേച്ചിയുടെ ഭാഗം ചേർന്ന് പറയുകയില്ല മനുവേട്ട ഞാൻ. പക്ഷെ അവളൊരു ഭാര്യയാണ്. അവൾക്കെന്നല്ല, ഒരു ഭാര്യയ്ക്കും ഇതൊന്നും കണ്ടാൽ സഹിക്കാൻ കഴിയില്ല. ആശയുടെ വാക്കുകളിൽ തന്നെ കുരുങ്ങിക്കിടക്കുന്ന പോലെ തോന്നി മനുവിന്. അവനെന്തോ ഓർത്തുന്ന പോലെ അവൻ്റെ ഫോൺ എടുത്തു. പക്ഷേ അവൻ്റെ ഫോണിൽ അങ്ങനെയൊരു ചിത്രം കാണാൻ സാധിക്കുന്നില്ല. മനു ആശയെ പകപ്പോടെ നോക്കി. ആര്യയുടെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയില്ല മനുവേട്ട, പക്ഷേ അതത്ര നല്ല ഉദ്ദേശമായി തോന്നുന്നില്ല. ആശ കോഫി മുഴുവൻ കുടിച്ചു തീർത്തു. മനു അപ്പോഴും തലയിൽ കൈവച്ചിരിപ്പാണ്. അതോ ഏട്ടനും അല്ലിക്ക് പകരം ആര്യയെ മതിയെന്നാണോ? ആശയുടെ ശബ്ദം മുറുകി. ആശ! മനു അവളെ ദേഷ്യത്തോടെ നോക്കി. അവൻ്റെ വിളിയിൽ നിന്ന് തന്നെ അല്ലി ചേച്ചിയോടുള്ള സ്നേഹം മനസ്സിലായിരുന്നു.
പിന്നെന്തിനാ ഈ വാശി? ചേച്ചിയെ കണ്ട് സംസാരിക്ക്. ആ വീട്ടിൽ നിന്ന് ഭ്രാന്ത് പിടിച്ച അവൾക്ക് അതിൻ്റെ ദേഷ്യമാണ് അവൾ കാണിക്കുന്നത്. ഏട്ടനടുത്ത് വന്ന അപ്പോൾ അലിയുന്നതേയുള്ളൂ ആ മനസ്സ്. ആശ പുഞ്ചിരിയോടെ ബാഗെടുത്ത് എഴുന്നേറ്റു. മനു അവളെ തന്നെ നോക്കിയിരുന്നു. പതിയെ ആശയ്ക്കൊപ്പം മനുവും ഷോപ്പിൻ്റെ പുറത്തേക്കിറങ്ങി. ഞാൻ കൊണ്ടാക്കാം മോളെ, അവൻ ആശയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ടേട്ടാ, ഇപ്പോൾ ഒരു ബസ്സുണ്ട്, അവൾ എതിർത്തു. പക്ഷേ അവൻ്റെ മുഖം കണ്ടിട്ട് അല്ലിയെയും മോളെയും കാണാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലായി. ആ, എന്നെ കൊണ്ടാക്കിത്താ, കുറേയായി കാറിലൊക്കെ ഒന്ന് യാത്ര ചെയ്തിട്ട്, ആശ ഇടം കണ്ണിട്ട് പറഞ്ഞപ്പോൾ മനുവും ഒന്ന് പുഞ്ചിരിച്ചു. അവൻ കാറിൽ കയറിയപ്പോൾ ആശയും ഫ്രണ്ട് ഡോറ് തുറന്ന് കയറി. കവല കഴിഞ്ഞ് കാറ് തിരിയുമ്പോൾ കവലയിൽ ചുറ്റും കൂടിയിരുന്നവരെല്ലാം ആരാ കാറിൽ നിന്ന് ഉറ്റുനോക്കിയിരുന്നു. ആശ നോക്കുമ്പോൾ ആ കണ്ണുകളുടെ കൂട്ടത്തിൽ വിച്ചനുമുണ്ട്. ആശയ്ക്കൊരു കുസൃതി തോന്നി. അവൾ കുറച്ച് അഹങ്കാരത്തോടെ വിച്ചൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖം വലിഞ്ഞു മുറുകുന്നത് കണ്ടപ്പോൾ ചിരി വന്നു. അവൾ ചെറുചിരി മറച്ചു പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നോക്കി. അല്ലിയുടെ വീട്ടിലേക്ക് കാറ് കയറിയില്ല. ഗേറ്റിന് പുറത്തു നിർത്തി മനു. അതിനകത്തുനിന്ന് ആശ ചാടിയിറങ്ങി. അല്ലെങ്കിലേ നേരം വൈകിയിരുന്നു ഡാൻസ് ക്ലാസ്സിലേക്ക് പോവാൻ. മനുവേട്ടൻ കയറിയിരിക്കുക കേട്ടോ, ഞാനേ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകാനുള്ള പരിപാടികൾ നോക്കട്ടെ. ആശ അവനെയും കൊണ്ട് ഉമ്രത്തേക്ക് കയറി. മനു ചെറിയൊരു ചടപ്പോടെ സിറ്റൗട്ടിൽ വന്നിരുന്നു. ആശ അകത്തേക്ക് ഓടിയിരുന്നു. അകത്ത് ചെന്ന് ആരോടോ സംസാരിക്കുന്നുണ്ട്. അല്ലിയുടെ ശബ്ദം മുറിയിൽ നിന്ന് കേട്ടപ്പോൾ പതിയെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അമ്മ മാളൂട്ടിയെയും കൊണ്ട് പുഴയിൽ പോയതാ. അല്ലിയുടെ അടക്കിയ ശബ്ദം കേൾക്കുന്നുണ്ട്. മനു ഹാളിലെ ടേബിളിൽ കൈകൾ അമർത്തി നിന്നു. അല്ലി റൂമിലാണ്. ആശ അവളുടെ മുറിയിലെ ബാത്റൂമിലേക്ക് മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ദേ മുറിയിലുണ്ട്, ചെല്ല്. ആശ കണ്ണുകൊണ്ട് കാണിച്ചു. ശേഷം മുറിയിലെ ബാത്റൂമിലേക്ക് ഓടുന്നു. മനു ഒന്ന് ദീർഘ നിശ്വസിച്ചുകൊണ്ട് രണ്ടും കൽപ്പിച്ചുകൊണ്ട് അല്ലിയുടെ മുറിയിലേക്ക് നടന്നു. അവൾ അലമാരയിൽ ഡ്രസ്സ് ഒതുക്കി വെക്കുവാണ്. ശ്രദ്ധ മുഴുവൻ അലമാരയിൽ തന്നെയാണ്. താൻ വന്നതൊന്നും കണ്ടിട്ടില്ല. മനു അവൾക്ക് പിന്നിൽ ചെന്ന് നിന്ന് ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് നിർത്തി. അല്ലിയൊന്ന് വിറച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വിടപ്പോടെ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവളെ വലിച്ച നെഞ്ചിലേക്കിട്ടിരുന്നു മനു. അല്ലി കുതറുന്നുണ്ട്. പക്ഷേ മനുവിൻ്റെ നെഞ്ചിൽ അവൾ തളർന്നു വീഴുന്നത് പോലെ. അടങ്ങിയിരിക്കടി, മനു അടക്കിയ ശബ്ദത്തോടെ പറഞ്ഞപ്പോഴേക്കും അവൻ്റെ കൈത്തണ്ടയിൽ അമർത്തി കടിച്ചു അല്ലി. വേദനിച്ചപ്പോൾ മനു അല്ലിയെ വിട്ടു. അവൾ ചുമന്നു കലങ്ങിയ കണ്ണുകളോടെ അവനെ നോക്കി. മനുവിൻ്റെ കണ്ണുകളും നിറഞ്ഞിരിക്കുന്നത് ശ്രദ്ധിച്ചില്ല അല്ലി. അവൾ മുഖം പൊത്തി കരഞ്ഞുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. അടുത്ത് മനുവും. ആരെയാന്ന് വെച്ചാ പോയി കെട്ടിക്കോ, എന്നെയും എൻ്റെ മോളെയും വെറുതെ വിട്. അവൾ വാശിയോടെ കണ്ണുനീർ തുടച്ച് അടുത്തിരിക്കുന്ന ഡ്രസ്സ് മടക്കി വെക്കാനായി തുടങ്ങി. മനു അവളെ തന്നെ നോക്കുകയാണ്. ദേഷ്യം വരുമ്പോൾ ചുവക്കുന്ന മൂക്കും കവിളുകളും. എടിയേ, ഞാനൊന്നും ചെയ്തില്ല. മനു ആ കൈകളിൽ പിടിക്കാൻ ശ്രമിച്ചതും കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് രൂക്ഷമായി ഒന്ന് നോക്കിയല്ലേ.
എന്നിട്ടാണോ മറ്റവളെ കാണാൻ ഞാൻ അറിയാതെ ചെന്നത്? ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് വിചാരിക്കരുത് മനുവേട്ടാ നിങ്ങൾ. അല്ലി അവനെ നോക്കാതെ അടുത്ത സെറ്റ് തുണി കൊണ്ടുപോയി അലമാരയിൽ തിരുകി. അവൾ നിന്ന് വിറയ്ക്കുന്നുണ്ട്. ശരിയാണ്, അവൾ വിളിച്ചപ്പോൾ ഒരു സഹായം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി എന്നുള്ളത് സത്യമാണ്. സഹായം ചെയ്തു കൊടുത്തു. ആ ബന്ധം അവിടെ തീർന്നു. മനു അവളെ ക്ഷമയോടെ നോക്കി. ഓഹോ, എന്നിട്ടാണല്ലോ നിങ്ങളുടെ അമ്മയുടെ അനിയത്തിയെയും കൂടെ അവളെ നിങ്ങൾക്ക് വേണ്ടി ആലോചിക്കുന്നു എന്ന് എന്നോട് പറഞ്ഞത്. അല്ലി വാശിയോടെ അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവിശ്വസനീയതയോടെ അവളെ നോക്കി. നീ ഇതെന്തൊക്കെയാ അല്ലി പറയുന്നത്? അവൻ അല്ലിയുടെ അരികിൽ വന്ന് അവളുടെ തോളിൽ പിടിച്ചു കുലുക്കി. ആര്യ വീട്ടിൽ വന്ന ദിവസം അമ്മ എന്നോട് പറഞ്ഞതാണ്, ഞാനത്ര പൊട്ടിയൊന്നുമല്ല. അത് കേട്ടോണ്ട് പിന്നെയും ആ വീട്ടിൽ നിൽക്കാൻ. അവൾ തോളിൽ പിടിച്ചവൻ്റെ കൈകൾ തട്ടിമാറ്റി. അവൻ്റെ ഷർട്ടിൽ വിരലുകൾ മുറുകി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. വെറുതെ പറഞ്ഞെങ്കിൽ ഞാൻ കാര്യമാക്കില്ലായിരുന്നു. ആര്യ അവളുടെ ഫോൺ കാണിച്ചു തന്നു. നിങ്ങളും അവളും തമ്മിലുള്ള ചാറ്റുകൾ. Hi love, bye love, miss you love, take care love. അവളാണോടോ തൻ്റെ അമ്മേനെ കെട്ടിച്ച ലവ്? അവൾ സ്വയം നിയന്ത്രണമില്ലാതെ കൈവീശി അവൻ്റെ കവളിലേക്ക് ആഞ്ഞടിച്ചു. മനു പകപ്പോടെ അല്ലിയെ നോക്കി. വലത് കൈ അവളടിച്ച ഭാഗത്ത് വെച്ചു. അവൻ്റെ കണ്ണുകൾ തുറിച്ചുപോയി. ഇതൊക്കെ എപ്പോ? അവൻ്റെ കണ്ണുകളും നിറഞ്ഞു. ഇത്രയും കാലം നിങ്ങളുടെ തള്ളയെയും അനിയത്തിയെയും അവരുടെ തന്തയില്ലായ്മയും ക്ഷമിച്ച അല്ലിയെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഇനി എന്നെ അതിന് കിട്ടില്ല. എനിക്ക് ഡിവോഴ്സ് വേണം. അവൾ അലറി. മനു അന്താളിച്ചുകൊണ്ട് അവളെ നോക്കി. വാതിൽ പടിക്കൽ നിൽക്കുന്ന അമ്മയും ആളൂട്ടിയും എല്ലാം കണ്ട് പേടിയോടെ നിൽക്കുകയായിരുന്നു. കുളി കഴിഞ്ഞു വന്ന ആശയും ഉമിനീരിറക്കി മനുവിനെയും അല്ലിയെയും വാതിൽ പടിക്കൽ നിന്ന് നോക്കുവാണ്.